യേശുവിന്റെ അമ്മയ്ക്ക് നല്ല അറിവുള്ള അമ്മയാ. മധ്യസ്ഥതയ്ക്ക് ചെന്നപ്പം പറഞ്ഞു, ആ വീഞ്ഞു തീർന്നെന്ന് മോനോട്. ഉടനെ മോൻ ചോദിച്ച്, എന്തിനാ ഇടയ്ക്ക് നിൽക്കുന്നേ? സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്ന് പറഞ്ഞ് ബന്ധമില്ലെന്നല്ല, നീ എൻ്റെ അമ്മയാ, പക്ഷെ ഈ ശുശ്രൂഷയുടെ കാര്യത്തിൽ കയറി ഇടയ്ക്ക് നിൽക്കണ്ട. അതാ ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ അമ്മയ്ക്ക് നല്ല വിവരമുള്ള അമ്മയാ. അമ്മയ്ക്ക് മനസ്സിലായി ഇത് വിജയിക്കത്തില്ല. അമ്മ പിള്ളേരുടെ ഭാഷയാ. ന്യൂട്രി പുറകോട്ട് വന്ന് പറഞ്ഞു, കേറിച്ച ഇടയ്ക്ക് നിന്നാൽ വിജയിക്കുകയല്ലെന്ന് പറഞ്ഞു. ഇടയ്ക്ക് നിന്നാൽ വിജയിക്കത്തില്ല. ചെന്നു ശരിയാകുകയല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് കീവർഗീച്ചനും ഇനി ഇടയ്ക്ക് നിൽക്കണ്ട, ഞാനും ഇടയ്ക്ക് നിൽക്കുന്നില്ല. അന്ത്രയോസ് അപ്പുറമുണ്ട്, അവനോടും പറഞ്ഞേക്കണം ഇടയ്ക്കണ്ട, ഇടയ്ക്ക് കയറി നിൽക്കരുത്. വേറെ പലരുമുണ്ട്, ആരും നിൽക്കണ്ട, ഇടയ്ക്ക് നിന്നാൽ വിജയിക്കത്തില്ല. അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അതങ്ങ് ചെയ്താൽ മതി. അതൊന്നുകൂടെ ഉറപ്പിച്ച് പൗലോസ് പറഞ്ഞു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി തന്നെ ജീവനെ മറുവിലയായി കൊടുത്ത നസറായനാകുന്ന യേശു ക്രിസ്തു. ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തു, ഏക രക്ഷകൻ യേശു ക്രിസ്തു, ഏക രക്ഷിതാവ് നസറേയനാകുന്ന യേശു ക്രിസ്തു, ഒരേ ഒരു പരിശുദ്ധൻ സർവശക്തനായ ദൈവം, ഒരേ ഒരു ദൈവം, നിത്യനായ ദൈവം.